എന്തുട്ടത്? എന്താന്ന് നോക്ക്, നല്ലോണം നോക്ക്. ആ ദിവ്യ ഇട്ട പോസ്റ്റിന് കമന്റ് ചെയ്തേക്കുക. അത് പോട്ടേന്ന് വിചാരിക്കാം. അവൾക്ക് എന്തിനാ പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയച്ചേ? നിന്റെ സാരി സൂപ്പർ, മാല പൊളി, കമ്മല് ഗംഭീരം, മൂക്കുത്തി അതിഗംഭീരം എന്നൊക്കെ പറഞ്ഞു കുണു കുണു എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടേക്കുക. അതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അവൾ എനിക്ക് അയച്ചെന്നേക്കുക. എന്റെ തൊലിയൊരിഞ്ഞു പോയി.
എന്താ അത്?
ആ, എന്താ അത്?
ആ, എന്താ നോക്ക് നീ.
എന്ത്?
എടി എടി തത്തമ്മ കണ്ണി, മര്യാദക്ക് നോക്കടി. നിന്റെ സാരി, നിന്റെ കമ്മല്, നിന്റെ വള, എടി മൂക്കുത്തി വരെ നിന്റെ അടി.
ആ, ശരിയാണല്ലോ.
അവളന്ന് വാങ്ങിക്കൊണ്ടത് തിരിച്ചു തന്നാ നിനക്ക്?
ഇല്ല.
അതുകൊണ്ടാ ഞാൻ അവൾക്ക് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചേ. അവള് വിചാരിച്ചിട്ടുണ്ടാവും അത് അവളെയാന്ന്. എന്നാ ഞാൻ സാരി ബ്യൂട്ടിഫുൾ, കമ്മല് ബ്യൂട്ടിഫുൾ, മൂക്കുത്തി ബ്യൂട്ടിഫുൾ എന്നാ പറഞ്ഞേ. അതൊക്കെ ആരുടെയാ? എന്റെ മൊട്ടയുടെ. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഒക്കെ ആർക്കാ? നിനക്ക്. അവള് വാങ്ങിക്കൊണ്ടായ സാധനം തിരിച്ചു വേണോ വേണ്ടേ?
പിന്നല്ലാണ്ട്.